രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഒരു വെടിയുണ്ട പോലെയാണ് ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിൽ ഇന്ന് പതിഞ്ഞത്. രാഹുൽ ഇന്ന് കയറി നിന്നത് കാറിന് മുകളിലായിരുന്നില്ല, ഈ രാജ്യത്തിന്റെ ഹൃദയത്തിലായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാജ്യത്ത് വർഗീയ കോമരങ്ങൾ ഉറഞ്ഞാടുമ്പോൾ മതേതരത്വം മാത്രമല്ല, ജനാധിപത്യവും ഇവിടെ തോൽക്കുകയാണ്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന് സംഭവ സ്ഥലത്ത് പോയി ജനങ്ങളെ കാണാൻ കഴിയാത്ത ഭീകരമായ ഒരവസ്ഥ. 2 മണിക്കൂറോളം ചെറുത്തു നിന്ന് രാഹുൽ ഗാന്ധി തിരിഞ്ഞു പോകുമ്പോൾ നാണം കെട്ട് തല താഴ്ത്തിയത് ഇന്ത്യയുടെ ജനാധിപത്യമാണ്. ഇന്ത്യയിൽ ഇനി ഒരു ഇന്ത്യൻ പൗരനായി ജീവിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ദിവസം ഏവരും കോൺഗ്രസിന്റെ തിരിച്ചുവരവിനായി ആഗ്രഹിച്ചിരുന്ന ഒരു നിമിഷമായി മാറി. ഗാസിപ്പൂരിൽ ഭരണഘടനയുടെ മാതൃക ഉയർത്തിക്കാട്ടി രാഹുൽ ഗാന്ധി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തപ്പോൾ ശരിക്കും വർഗീയവാദികൾക്ക് നേരെ ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് സമയമായി എന്ന് തന്നെ തോന്നിപ്പോയി. സംഭലിലേക്ക് പോവുകയെന്നത് തന്റെ ഭരണഘടനാപരമായ അവകാശമായിരുന്നു എന്നും അത് നിഷേധിക്കപ്പെട്ടുവെന്നും രാഹുൽ ഗാന്ധിയല്ല, ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് തുറന്നടിക്കും. സംഭലിലേക്ക് പോവുക എന്നത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തന്റെ അവകാശമാണ്, അങ്ങോട്ട് പോകണമെന്നാണ് ആഗ്രഹം. എന്നാൽ പോലീസ് ആ യാത്ര തടയുകയാണ് ചെയ്തത്. പോലീസിനൊപ്പം പോകാൻ സമ്മതമറിയിച്ചുവെങ്കിലും അതിനുള്ള അവസരവും നിഷേധിച്ചു. തന്റെ അവകാശം അവർ നിഷേധിച്ചുവെന്ന് ഗാസിപ്പൂരിൽ ഭരണഘടനയുടെ മാതൃക ഉയർത്തിക്കൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ ഈ രാജ്യത്ത് പ്രതിപക്ഷ നേതാവിന് പോലും അവകാശങ്ങൾ നിഷേധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന ഗുരുതരമായ അവസ്ഥയാണ് ഉള്ളത് എന്ന് തുറന്നു കാട്ടാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റിയിരിക്കുന്നു. ഞാൻ ഒറ്റയ്ക്ക് പോവാൻ തയ്യാറായിരുന്നു, പോലീസിനൊപ്പം പോവാനും തയ്യാറായിരുന്നു, പക്ഷേ അതൊന്നും അവർ അംഗീകരിച്ചില്ല. കുറച്ചു ദിവസം കഴിഞ്ഞ് വന്നാൽ വിടാമെന്നാണ് പോലീസ് പറയുന്നത്. തങ്ങൾക്ക് സംഭലിൽ പോവേണ്ടതുണ്ടായിരുന്നു, അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയണം, അവിടുത്തെ ജനങ്ങളെ കാണണം, തന്റെ ഭരണഘടനാ അവകാശം തനിക്ക് അനുവദിച്ചു തന്നില്ല, ഇതാണ് പുതിയ ഇന്ത്യ എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രാജ്യത്തിന്റെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ വർഗീയ കോമരങ്ങളെ ചെറുത്തു നിൽക്കുന്ന ഇന്ത്യയുടെ ഈ നായകന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
It's my right to go there to see what's going on. मेरा अधिकार है ये। What basis have they denied the LOP permission to go? It's the issue of law and order. But am I going to disturb law and order? But I'm going to go with the police quietly and come back. I'm going alone. अकेला। यहाँ पे मतलब रोकने को बोला है। हम पूछ रहे हैं कि भाई परमिशन तो दिखाओ, ऑर्डर दिखाओ, कैसे कर रहे हो, किस बेसिस पे कर रहे हो। संभल जाने की कोशिश कर रहे हैं, पुलिस मना कर रही है, अलाउ नहीं कर रही है। एज एलओपी मेरा अधिकार बनता है कि मैं जा सकता हूं, मगर तब भी वो मुझे रोक रहे हैं। जो एलओपी के अधिकार हैं उसके खिलाफ है।
संभल में हिंसा हुई है और लोग मारे गए हैं और हम अपनी आंखों से वहां जाकर समझना चाहते थे कि हुआ क्या, मगर पुलिस ने हमें परमिशन नहीं दी। मैंने पुलिस वालों से ये भी कहा मैं अकेला जाऊंगा, मगर वो भी उन्होंने स्वीकार नहीं किया।